നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. CPM എങ്ങനെയാണ് രക്തസാക്ഷികളെ സൃഷ്ടിച്ചെടുക്കുന്നത്? അതൊരു സമസ്യ തന്നെയാണ്. ചിന്തിക്കും തോറും കുരുക്കുമുറുകുന്ന സമസ്യ. എന്നാൽ അധികം തലപുകച്ചാലോചിക്കാതെ ഇങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. 101ന്റെയും 501ന്റെയുമൊക്കെ രക്തസാക്ഷി ലിസ്റ്റുകൾ സൃഷ്ടിച്ചെടുക്കുന്നതിന്റെ കൃത്യമായ ഉദാഹരണമാണ് ചിതറയിലെ ബഷീറിന്റെ കൊലപാതകം. കൊല്ലപ്പെട്ടയാളുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്നതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കൾ പോലും പറഞ്ഞാൽ കേൾക്കാത്ത MLA VT ബൽറാമാണ് അടുത്ത വെടി പൊട്ടിച്ചിരിക്കുന്നത്. പണ്ടത്തെ പോലെയല്ല ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ. കൊലപാതക പാർട്ടിയുടെ ഇത്തരം കപട പ്രചരണങ്ങൾക്ക് മണിക്കൂറുകളുടെ ആയുസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കപ്പ വിൽപ്പനയുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലയ്ക്ക് കാരണം. രാഷ്ട്രീയ വൈരാഗ്യമില്ലെന്ന് സഹോദരി അഫ്ത ബീവി പറഞ്ഞിരുന്നു. കപ്പ എനിക്ക് തരില്ലേ എന്ന് ചോദിച്ചാണ് ആക്രമിച്ചതെന്നും ഇവർ പറഞ്ഞിട്ടുണ്ട്. ഇരുവർക്കും മുൻ വൈരാഗ്യമില്ലെന്ന് ബന്ധു റജീനയും വ്യക്തമാക്കി കഴിഞ്ഞു. കേസിൽ ബഷീറിന്റെ അയൽവാസിയായ ഷാജഹാനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുമുണ്ട്. പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് ചിതറ പഞ്ചായത്തിൽ CPM ഹർത്താലും ആചരിച്ചു കഴിഞ്ഞു. കടക്കൽ ചന്തയിലെ മരച്ചീന കച്ചവടക്കാരനായിരുന്നു കൊല്ലപ്പെട്ട ബഷീർ. സഹോദരനെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിലടക്കം പ്രതിയായ ഷാജഹാൻ സ്ഥിരം മദ്യപാനി കൂടിയാണ്. വസ്തുതകൾ ഇങ്ങനെയിരിക്കെ ചിതറ കൊലപാതകം പെരിയ ഇരട്ടക്കൊലക്കേസിന് കോൺഗ്രസ് നൽകിയ തിരിച്ചടിയാണെന്ന കല്ലുവെച്ച നുണ പറയുന്നതിനും വേണം ഒരു നാണം. CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ വകയാണ് ഈ നുണപ്രചാരണം. കുടുംബക്കാരെല്ലാം ചേർന്ന് കൊലപാതകം വ്യക്തിവൈരാഗ്യമാണെന്ന് പറഞ്ഞതോടെ കോടിയേരി പോയ വഴി കണ്ടില്ല. ഒരു രക്തസാക്ഷിയെ കൂടി ലഭിച്ചല്ലോ എന്ന ആശ്വാസത്തിലായിരുന്നു പാർട്ടിയും നേതാക്കളും. എന്നാൽ ബന്ധുക്കൾ ഇങ്ങനെ കാലുമാറുമെന്ന് കുടിച്ച വെള്ളത്തിലും കരുതിയില്ലെന്നാണ് പാർട്ടിയിലെ വിശ്വസ്തർ പറയുന്നത്. തിരഞ്ഞെടുപ്പ് കാലത്ത് തുറുപ്പുചീട്ടാകുമായിരുന്ന കൊലപാതകത്തെ വെറും വ്യക്തിവൈരാഗ്യ കൊലയാക്കി മാറ്റിയതിൽ പാർട്ടിക്ക് അതൃപ്തിയുണ്ട്. കോൺഗ്രസിൽ നിരവധി യുവ MLA-മാരുണ്ടെങ്കിലും ബൽറാമിനെ പോലെ ഉരുളക്കുപ്പേരി പോലെ മറുപടി കൊടുത്തു നിൽക്കുന്നവർ കുറവാണ്. ശൂരത്വം കാണിക്കുന്നവരോട് പണ്ടേ CPM-ന് കലിപ്പാണ്. ബൽറാമിന്റെ ശൂരത്വത്തിന്റെ 1% പോലും ഇല്ലാത്ത കോൺഗ്രസുകാരെല്ലാം മാളങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ്. പെരിയ കൂട്ടക്കൊലയുടെ പേരിൽ 4 വോട്ട് കിട്ടുമോ എന്നാണ് ഇവരുടെ ചിന്ത. അല്ലെങ്കിലും കോൺഗ്രസുകാർ ബൗദ്ധിക തലത്തിൽ ചിന്തിച്ച് പ്രവർത്തിക്കാത്തവരാണ്. എന്നാൽ അതിന് വിരുദ്ധമായാണ് യുവ കോൺഗ്രസ് MLA-മാരുടെ കടന്നുവരവ്. ഷാഫിയും ഹൈബിയും അൻവറുമൊക്കെ പൊട്ടാസ് പോലെയാണ്. നിയമസഭയിൽ പ്രതിപക്ഷത്തെ അല്പമെങ്കിലും ചലിപ്പിക്കുന്നത് VD സതീശനൊപ്പം പിടിച്ചു നിൽക്കാൻ കെൽപ്പുള്ള ഈ യുവരക്തങ്ങളാണ്. കൂടാതെ ശബരിനാഥും എൽദോ കുന്നപ്പിള്ളിയുമൊക്കെ ഒരു വെടിക്ക് മരുന്ന് നിറച്ചിരിക്കുന്നവരാണെന്ന് തെളിയിച്ചിട്ടുമുണ്ട്. ഇവർക്കെല്ലാം മാതൃകയാക്കാൻ പോകുന്നതാണ് ബൽറാമിന്റെ സോഷ്യൽ മീഡിയ ഫൈറ്റ്. അതിപ്പോ സാംസ്കാരികമായാലും രാഷ്ട്രീയമായാലും ഒരുപോലെ തന്നെ. CPM-ന്റെ രക്തസാക്ഷികൾ വരുന്ന വഴി കണ്ട് ഞെട്ടിയിരിക്കുന്ന കേരളീയരോട് പറയാനുള്ളത്, സൂക്ഷിച്ചിരിക്കുക. നമ്മുടെ മരണത്തെ ആഘോഷമാക്കി മാറ്റാൻ കപ്പ ഹർത്താലുകൾ നടത്തി ന്യായീകരിക്കാൻ കാത്തിരിക്കുന്ന ഒരു കൂട്ടം രാഷ്ട്രീയക്കാർ ഇവിടെയുണ്ട്. News desk Karma News.